Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ അനുഗ്രഹങ്ങളുടെ വാതിൽ നമുക്ക് മുട്ടി തുറക്കുന്നതിനു വേണ്ടി ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഇന്ന് നമുക്ക് നേരെ തുറന്നിടുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം അനുഗ്രഹപ്രദമായ ദിവസമാണ് ഇന്ന്. ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അനുഗ്രഹങ്ങളുടെ ദിവസമാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നാം ഓരോരുത്തരും കാണുന്നതിനു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നുവരെ ഉള്ള ജീവിതത്തെക്കാളും ഇന്നത്തെ ദിവസം എല്ലാ രീതിയിലും അനുഗ്രഹപ്രദവും മെച്ചപ്പെട്ടതുമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടത്തും. എല്ലാ അസാധ്യങ്ങളെയും ഇന്ന് നമുക്ക് സാധ്യമാക്കി തരും. അവിടുത്തോട് ചോദിക്കുന്നതെല്ലാം ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു തരും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ അനുഗ്രഹങ്ങളുടെ വാതിലിൽ നമുക്ക് മുട്ടാം. കർത്താവ് അവിടുത്തെ നന്മയുടെ വാതിലുകൾ നമുക്ക് നേരെ തുറന്നിടുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഇന്ന് അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഞങ്ങൾ മുട്ടി വിളിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ഓരോ അനുഗ്രഹത്തിൻ്റെയും വാതിലുകൾ ഇന്ന് ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങയുടെ കൃപാസമുദ്രം ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഒരു തുറന്ന ഹൃദയത്തോടെ ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി പറയുവാനായി ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ എഴുന്നേൽപ്പിച്ച അങ്ങയുടെ വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുവാനായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വരുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലെ സന്തോഷവും സമാധാനവും ദുഃഖവും വേദനയും ഭയവും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനുള്ള യോഗ്യതകളാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഓരോ അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ വിശുദ്ധിയും എളിമയും നൽകി കർത്താവിൻ്റെ നന്മ കാണുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കർത്താവെ, പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചും പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് ധാരാളം ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ അത് നൽകാൻ കഴിവുള്ള കർത്താവും ഞങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ എൻ്റെ കർത്താവെ, ഇന്നുവരെ ഞങ്ങൾക്ക് നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതെല്ലാം അങ്ങയുടെ പക്കലുണ്ട്. ദൈവമേ, ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുമ്പോൾ കൂടുതൽ പ്രതീക്ഷയോടും പ്രത്യാശയോടും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായി ആണ് വരുന്നത്. കർത്താവെ, അങ്ങരുളി ചെയ്തു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ട അനുഗ്രഹം അങ്ങയുടെ പക്കലുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്. ഞങ്ങളത് മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെയാണ് അങ്ങയുടെ പക്കൽ ഞങ്ങൾ വരുന്നത്. ദൈവമേ, ഒരിക്കലും അങ്ങ് ഞങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഞങ്ങൾക്ക് അനന്തകോടി നന്മകൾ ദാനമായി നൽകുന്നു. ദൈവമേ, ഓരോ പ്രാർത്ഥനയും അങ്ങ് ശ്രവിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയെ അവിടുന്ന് ശ്രവിക്കുകയും ഞങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ അവിടുന്ന് നൽകുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഇതെല്ലാം നൽകാൻ കഴിവുള്ള ശക്തനായ അങ്ങയെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അങ്ങയുടെ ഹിതത്തോട് യോജിച്ചതായിരിക്കട്ടെ. അങ്ങയുടെ ഇഷ്ടാനുസരണം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതിന് കൃപ തരണമേ. അങ്ങയുടെ പക്കലുള്ള അനുഗ്രഹങ്ങൾ, ഞങ്ങൾക്കായി അങ്ങ് സ്വരൂപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓരോന്നും, ഞങ്ങൾക്ക് അവകാശപ്പെട്ട അനുഗ്രഹങ്ങൾ ഓരോന്നും തക്ക സമയത്ത് ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയെന്ന മഹാനന്മ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ അനുഗ്രഹങ്ങളും നന്ദിയോടെ സ്വീകരിക്കുവാൻ നന്ദി നിറഞ്ഞ ഒരു ഹൃദയം, വിശ്വസ്തമായ ഒരു ഹൃദയം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളുണ്ടാകുന്ന ദിവസമാകട്ടെ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന ദിവസമാകട്ടെ. കർത്താവെ, ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ വാതിലുകളിൽ ഞങ്ങൾ മുട്ടുന്നു. ഞങ്ങൾക്കായി അവിടുത്തെ അനുഗ്രഹങ്ങളുടെ ഓരോ വാതിലുകളും ഇന്നീ പ്രഭാതത്തിൽ തുറന്നു തരണമേ. മുട്ടുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ മുട്ടുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയോടെ, മനസ്സിൽ പ്രതീക്ഷയോടെ, ആത്മാവിൽ വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ മുട്ടി വിളിക്കുമ്പോൾ ദൈവമേ, കരുണയുടെ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ വന്നു ഭവിക്കട്ടെ. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളുടെ മേൽ ഓരോ അനുഗ്രഹവും ഇപ്പോൾ തന്നെ വരട്ടെ. കർത്താവേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറം അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കാൻ. അതിനാൽ തന്നെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുമ്പോൾ ഏറ്റവും വലിയ പ്രതീക്ഷകളോടെയാണ് വരുന്നത്. എന്തെന്നാൽ അങ്ങയെപ്പോലെ ഞങ്ങളെ അനുഗ്രഹിക്കാൻ പറ്റിയ മറ്റൊരു വ്യക്തി, മറ്റൊരു ദൈവം ഈ ലോകത്ത് തന്നെ ഇല്ല. അതിനാൽ തന്നെ ദൈവമേ, സർവശക്തനായ അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിച്ച് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം സകല ദൈവിക കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും ഇന്ന് പ്രത്യേകം സംരക്ഷണത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കാണുന്നതിനുള്ള ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും അനുഗ്രഹങ്ങളും വിജയവും മഹത്വവും നൽകി ഞങ്ങളുടെ എല്ലാ പാതകളിലും ദൈവികമായ പ്രകാശം പരക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് ഇന്ന് നന്ദി പറയുന്ന ദിവസമാക്കി മാറ്റണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ അത്രമാത്രമായതിനാൽ ഓരോ നിമിഷവും ഇന്നത്തെ ദിവസം ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ നിൽക്കുന്നതിന് ഞങ്ങളെ ഇന്ന് പ്രാപ്തരാക്കണമേ. ഓരോ അനുഗ്രഹങ്ങൾക്കും ഇന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുവാൻ, അങ്ങയെ സ്തുതിക്കാൻ, അങ്ങയെ വാഴ്ത്താൻ, അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ഈ സമയം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ പ്രാർത്ഥനയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് അനേകം അനുഗ്രഹങ്ങൾ ഇവരുടെ മേൽ ചൊരിയുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർത്താവേ, അതിനായി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ അനന്തകോടി നന്മകളാൽ ഇന്ന് ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി ഇന്നത്തെ ദിവസം എല്ലാ ദിവസത്തെക്കാളിലും വ്യത്യാസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ കർത്താവെ. അങ്ങയോടല്ലാതെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ മറ്റാരോടും പറയാൻ ഞങ്ങൾക്കില്ല. ദൈവമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നും അറിയുന്ന കർത്താവെ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്നെല്ലാം സഫലീകരിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. S S L C plus one plus two പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രൊഫഷണൽ കോഴ്സിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡിഗ്രി പി ജിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് പൂർണ്ണ ആത്മവിശ്വാസം നൽകി, ധൈര്യം നൽകി, ശരീരത്തിൻ്റെ ക്ഷീണവും തളർച്ചയും എല്ലാം മാറ്റി, ഉറക്കമളിച്ചിരുന്ന് പഠിച്ചതിൻ്റെ എല്ലാ ക്ഷീണവും മാറ്റി ധൈര്യപൂർവ്വം പരീക്ഷാ ഹാളിലേക്ക് പോകുവാനും പരീക്ഷ പൂർണ്ണമായും എഴുതുന്നതിനും ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ആവശ്യങ്ങളെയും ദൈവമേ അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞ് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. വലിയ അത്ഭുതങ്ങളുടെ ദിവസം, ദിവസേനയുള്ള അത്ഭുതങ്ങൾ കർത്താവെ അങ്ങ് ഞങ്ങൾക്കായി കരുതി വെച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഇന്ന് അങ്ങയുടെ അനന്തകോടി നന്മകളാൽ ഇന്ന് അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഭക്ഷണ പാനീയങ്ങളെ നീ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളോട് സംസാരിക്കുന്നവരെയും ഞങ്ങൾ സംസാരിക്കുന്നവരെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടി നീ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകം ആത്മാക്കളെ നീ വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ ലഭിച്ച ഓരോ വ്യക്തിയെയും ഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, മുടങ്ങിക്കിടക്കുന്ന പല അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടി നീ അവർക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അസാധ്യങ്ങളെ നീ ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടി സാധ്യമാക്കി അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാകട്ടെ. എല്ലാ മേഖലയിലും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അനേകം വ്യക്തികൾ ദൈവത്തെ അറിയുന്നതിനു വേണ്ടി അവിടുന്ന് ഞങ്ങളുടെ ശുശ്രൂഷയെ അഭിഷേകം ചെയ്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൗൺസിലിംഗ് ശുശ്രൂഷയിലൂടെയും വചനപ്രഘോഷണത്തിലൂടെയും പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെയും നീ അനേകം മക്കളുടെ ജീവിതത്തെ മാറ്റിമറിച്ച് വലിയ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകി അവരെ വലിയ സാക്ഷികളാക്കി മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങളുടെ ഓരോ ശുശ്രൂഷയിലൂടെയും അങ്ങ് ചൊരിയുന്ന കൃപാ കടാക്ഷങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ എല്ലാവരും സത്യദൈവത്തെ അറിയുന്നതിനും അവിടുന്ന് അയച്ച ദൈവപുത്രനെ അറിയുന്നതിനും ഇന്ന് അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമായി മാറാൻ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതം പ്രകടമാകുന്നതിന്, അത് ഞങ്ങൾക്ക് നേരിട്ടും മനസ്സിലാകുന്നതിന് ഇന്ന് അങ്ങയുടെ അത്ഭുത മധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ എല്ലാ പ്രയത്നങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.